പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ് എവിടെയാണ് ഇതില്ലാത്തത് നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് സിനിമ ഞാൻ ചെയ്യും തൃശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത് വെറും ഊഹാപോഹത്തിന്റെയോ അല്ലെങ്കിൽ മറച്ചു വയ്ക്കലിന്റെയോ അല്ലെങ്കിൽ ഒതുക്കി വെക്കലിന്റെയോ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവച്ഛങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളോ ആയി മാറി സമൂഹത്തിൻ്റെ മുമ്പിൽ സമൂഹത്തിൻ്റെ മനസ്സിൽ ഒരു തുരുമ്പെങ്കിലും അവഹേളിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഇന്ന് സിനിമയ്ക്കുണ്ടായിട്ടുണ്ട് ഇതങ്ങനെ ഉള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തിലെ വിഘടനവാദികൾ ഇതെല്ലാ മേഖലയിലും ഉണ്ട് ഇത് ഞാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലും ഉണ്ട് ജെൻഡർ ബയസ് ആയാലും ബയസായാലും ആയാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ജാതി പറഞ്ഞ് അവഹേളിക്കുന്നത് ജാതി ഇല്ലാത്തവനും ജാതി മറന്ന് ആചാര ചിന്തകൾ ഒന്ന് ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചുരണ്ടി നോക്കാൻ വേണ്ടി നടന്ന കുറെ കശ്മലന്മാരുള്ള എനിക്ക് ഈ പദവിയിലിരിക്കുന്നോണ്ട് ആ വാക്കേ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളു ഭരചന്ദ്രനായിട്ട് പറഞ്ഞാൽ ഞാൻ മറ്റേ വാക്ക് പറയും ഉണ്ടാകുന്നില്ലേ പഴം വെച്ചില്ല ഊണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എന്റെ നെഞ്ചത്തോട്ട് ചാ എവിടെയാണിതില്ലാത്തത് നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് മര്യാദ വേണം മര്യാദ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം നല്ല ചിന്താഗതിയോടെ വരുന്നവരും വഴിതെറ്റി കൂട്ടത്തിൽപ്പെടുമ്പോൾ കൂട്ടത്തിന്റെ മനോഭാവം സ്വാംശീകരിക്കുന്നത് ആരെയും കുറ്റം പറയാൻ നോക്കത്തില്ല നാട്ടു നടപ്പ് എന്ന് പറയുന്നത് ഒരു സമ്പ്രദായത്തിന്റെ നടപ്പ് എന്ന് പറയുന്നത് കുറെശ ഇൻഫിൽട്രേറ്റ് ചെയ്യും അതിൻ്റെതായ ന്യൂനതകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ പുതിയ രീതി അവലംബിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൂചന അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു പത്രിക സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും സിനിമയിലെ എല്ലാ സംഘടനകളും കേരള ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇത് ഇനി മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചാൽ ഏതെങ്കിലും കോടതിയില് ലോക സിനിമയിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയാൻ പറ്റും അല്ലെ ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔദാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തുയാടുകയും ചെയ്ത ഇന്നലെ നെനഞ്ഞാന്നുമുണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ട് അല്ലേ അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടു കൂടി സമ്പ്രദായത്തെ തകർക്കും സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത് ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും മമ്മൂക്ക ചിലപ്പോൾ അമ്പത് കോടി വാങ്ങും ലാലി ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ കോടി വാങ്ങും അവർക്ക് അത്രയും ഒരു പൊരുളിൻ്റെ ടേൺ ഓവറിന് അവരുടെ മസിൽ പകരാൻ സാധിക്കുന്നുണ്ടാവും പക്ഷെ സിനിമ ആരുടെ സിനിമ പണമിറക്കുന്ന പ്രൊഡ്യൂസറേത് പോലുമല്ല ഓരോ സിനിമയും ഉണ്ടാവണേ ഓരോ സിനിമയുടെയും നിർമ്മാണം ഉടലെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന താഴെ കഞ്ഞികടം കഴിച്ചു കിടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് അവരുടെ എണ്ണമാണ് സിനിമയിൽ എത്ര പേരാണ് കെയിലെ തൊഴിലാളികളുള്ളത് രണ്ടായിരത്തി നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട് എത്ര താരങ്ങളുണ്ട് മുന്നൂറ്റി ചെലവായിരം പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ അതും രണ്ടായിരവുമായിട്ട് എത്ര വ്യത്യാസമാണ് എത്ര ദൂരമാണ് ആ രണ്ടായിരം പേരുടെ ജീവിതമാണ് ഈ സിനിമ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിള്ളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞിടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്ത് നിന്നുണ്ടാവണം അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല ഈ ഒരു വിവാദത്തെ നമ്മൾ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിൻ്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെ ആവണം ജനങ്ങളും എന്ന് പറയുന്ന ജനങ്ങളും ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട് താരങ്ങളെ അവരുടെ വ്യക്തിമൂല്യം കൊണ്ട് അല്ലെങ്കിൽ നിർമാതാക്കള് അവരുടെ ഇപ്പൊ പഞ്ചവടി പാലം എന്ന് പറയുന്ന സിഗ്നച്ചർ ഫിലിമാണ് അത് നിർമ്മിച്ച് അത് നിർമ്മിക്കാൻ വേണ്ടി പണം മാത്രം കൊടുത്ത് ഹൃദയം കൊണ്ട് പണം കൊടുത്ത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മൂല്യമുള്ള ഒരു പ്രൊഡ്യൂസർ അതുപോലെ എത്രയോ സിനിമകൾ മൺമറഞ്ഞ് പോയ എല്ലാവരെയും അതിന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മുമ്പ് ഉണ്ടായ സംഘടന എന്ന നിലയ്ക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് മുമ്പുണ്ടായ സംഘടനയോ എന്ന് ഞാൻ പറയുന്നില്ല അതിനു മുമ്പ് ജെസി ഡാനിയൽ എന്ന് പറയുന്ന മഹാനുഭാവന മുമ്പും ഒരുപക്ഷെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സങ്കല്പം ചുമന്ന സ്വപ്നാടകരുണ്ടാവും അവരെ അടക്കം ഞാൻ ഓർമ്മ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം പാത നമസ്കാരം ചെയ്തുകൊണ്ട് ഈ ഒരു സ്വീകരണം എന്ന് പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് തരുന്ന ഒരു ആലിംഗനമായി ഞാൻ കരുതുന്നു ഒരാലിംഗനത്തിന്റെ സൗഖ്യം തന്നെയാണ് ഞാൻ പേരുകേട്ട വെറുക്കപ്പെടേണ്ട പേരുകേട്ട ഒരു പണക്കക്കാരനാണ് അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല ഞാൻ നന്നായി പണം ചുമ്മാ പണം ചിലപ്പോ ഒരു ന്യായവും ഉണ്ടാവത്തില്ല ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ ചെയ്തിട്ടുണ്ട് ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശു കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണിവരെ പൈതൃകം കാരണം എന്താ പഴം വെച്ചില്ല ഊണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എന്റെ നെഞ്ചത്തോട്ട് ചേർത്താതെ ജയറാമാണ് എന്ന് പറഞ്ഞു ണി പരസ്യ വിചാരണക്ക് ചെയ്യാൻ തയ്യാറാണ് ജയറാം വന്നു മണിമള്ള രാജു കൂട്ടും പിടിച്ചു പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ പടം പഴം ചോദിച്ചു വീട്ടിൽ പറഞ്ഞു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റതാ എല്ലാരും എന്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെയും പടം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു എന്ന ഇനി കുറച്ചു ദിവസം ചോർണ്ണുണ്ടല്ലോ അതോ എനിക്കാ എന്ന് വിചാരിച്ച പ്രൊഡ്യൂസർ ചിരിക്കാതിരുന്ന് സുഖിക്കുന്നില്ല സുരേഷിന് ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത് ഏതാ വർക്കലക്കാരനാണ് കൊല്ലംകാരനല്ല തിരുവനന്തപുരം ജില്ലയാണ് അല്ലല്ല ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലങ്കാരനാണെന്ന് പറഞ്ഞാൽ അതെടുത്ത് എന്റെ തലയിലോട്ട് വെച്ചില്ല നടക്കൂല ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലങ്കാരനല്ല ഞാൻ ആലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് അനന്തരവനാണ് ഞാൻ കാവാലം നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ ഞാൻ കൊല്ലങ്കാരൻ എന്ന് പറയുന്ന എന്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടിലെ അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങിയ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ് അവിടെ പിന്നെ ആ ഉതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലംകാരനായതാണ് പഠിച്ചതെല്ലാം കൊല്ലത്താണ് ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എങ്കിലും ഇഷ്ടം കൂടുതലുകളുള്ള എന്നെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ വഴിതെറ്റി പോകാതെ വഴിതെറ്റിച്ചു കൊണ്ടുപോകാതെ നല്ല പോലെ നല്ല ഗുരുക്കന്മാർ അത് ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റുമ മാതാ നാഷണൽ കോളേജ് ആയാലും എന്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കട്ടികളായി തങ്കമെന്ന് പറയാൻ എനിക്ക് ഭയങ്കര പേടിയായി അതും ഇനി ചെമ്പിലാണോ പൊതിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു വരുന്നവന്മാരുണ്ടാവും എന്തൊക്കെയോ പ്രയാണോ ഞാൻ വല്ലാണ്ട് നിങ്ങള് നിഷേധിച്ചു അപ്പൊ അതിന് ഞാൻ എന്തൊക്കെയാവണമെന്ന് നിങ്ങൾ എല്ലാ വർഷവും ഓരോ നാഷണൽ അവാർഡ് കിട്ടട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു സ്വീകരണം വെച്ചാൽ അത് സന്തോഷാണ് സിനിമ ഞാൻ ചെയ്യും അനുവാദം ചോദിച്ചിട്ടുണ്ട് അനുവാദം കിട്ടിയിട്ടില്ല പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഒറ്റക്കൊമ്പൻ തുടങ്ങുക എല്ലാവർക്കും ആശീർവാദം ഉണ്ടാവണം പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിന്റെ നവനിർമ്മാണം ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്ര സമുച്ചയം അതിൻ്റെ ആർക്കിടെക്റ്റും അതിൻ്റെ ഓരോ കല്ലും എടുത്തു വെച്ച് കല്ല് കൊത്തിയെടുത്ത് അഞ്ചുമൂർത്തിയാർ അതും ചെയ്യണം ഏതാണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട് ഇനി എത്ര പണം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ടെണ്ണം എങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ അമിത് ഷാ ആ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ സെപ്റ്റംബർ ആറിനെങ്ങി പോരുന്ന് എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ ഷൂട്ടിങ്ങനെ എനിക്ക് അതിന്റെ ആവശ്യമില്ല ഒരു സാറ്റലൈറ്റ് കണക്ടൊക്കെ ആയിട്ട് അഞ്ച് നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർക്ക് അവിടെ ഉണ്ടാവണം അവർക്ക് ഭക്ഷണം കൊടുക്കണം അവർക്ക് രാത്രി കയറിക്കണം ആ മുറി കൊടുക്കണം ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന ഓട്ടത്തില് സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല എനിക്കത് എന്തോ ഒരു ടാസ്കിങ് അല്ലേ മൾട്ടി ടാസ്കിങ്ങിനും ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇനി അതിന്റെ പേരിൽ അവര് പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നെ പറയാനുള്ള ജി എസ് ടി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട് എം പി ഐ എനിക്ക് തൃശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും എനിക്ക് ഇവിടെ തന്നെ നിക്കാൻ പറ്റും ഇതൊന്നും പറ്റുന്നില്ല തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്ത ബാക്കി തമിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട് ആന്ധ്രക്കാരന് കിട്ടുന്നുണ്ട് ത്രിപുരക്കാർക്ക് എന്നെ കിട്ടിയിട്ടുണ്ട് നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട് തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ എന്നെ കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നുകൊണ്ട് ഇരിക്കുകയാണ് ഞാനതൊന്നും മോഹിച്ചതുമല്ല ഞാനതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകൊത്തി കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ് നിങ്ങൾ എന്തിനെ ജയിച്ചു വന്നു നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ച് അയച്ച ഒരു ദൃഢ നിശ്ചയമാണ് അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് രാഷ്ട്രീയ ധാരണകളുണ്ട് അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനൊരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക് കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദി എഴുതാനുണ്ട് ഒരു സമ്മാനം കൊടുക്കാനുണ്ട് അതാണ് നിങ്ങളുടെ കസേര അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് രണ്ടാമത് ഇവിടെ തന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ് ഞാൻ എപ്പോഴും അനുസരിക്കും എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും പക്ഷെ എൻ്റെ പാഷൻ അല്ലെങ്കിൽ ഞാൻ ചത്തുവോ നന്ദി നമസ്കാരം അഴയുടെ